പലർക്കും വിശ്വാസത്തെക്കുറിച്ച് പലവിധ സംശയങ്ങളാണ്. ഇപ്പോഴത്തെ കാലത്തും ഈ വിശ്വാസം വെച്ചുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെയാണ്. നമുക്കിപ്പോൾ ഒരു റിലീജിയസ് ആയിട്ട് വിശ്വസിക്കുന്നവരുണ്ട്, ഭക്തിയിലൂടെ വിശ്വസിക്കുകയാണ്. പിന്നെ അതുപോലെ നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുകയാണ്, നമ്മൾ പാരൻസിനെ വിശ്വസിക്കുകയാണ്, നമ്മൾ ഗുരുക്കന്മാരെ വിശ്വസിക്കുകയാണ്, നമ്മൾ മറ്റു വ്യക്തികളെ വിശ്വസിക്കുകയാണ്, നമ്മൾ നമ്മുടെ സപ്ലയറെ വിശ്വസിക്കുകയാണ്, നമ്മൾ നമ്മുടെ സ്റ്റാഫിനെ വിശ്വസിക്കുകയാണ്, നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ വിശ്വസിക്കുകയാണ്. ആ വിശ്വാസം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് നമ്മുടെ ലൈഫിൽ? അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അതോ നമ്മളുടെ ഇപ്പോഴത്തെ മോഡേൺ രീതിയിൽ ലോജിക്കായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ദൈവ വിശ്വാസവും ഭക്തിയും മറ്റു കാര്യങ്ങളും ഒക്കെ തരികിടയാണോ? നമ്മൾ അറിയണമല്ലോ. ഫെയ്ത്ത് ഓഫ് സയൻസ് എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്. നമ്മുടെ ഈ ലോകം തന്നെ നിലനിൽക്കുന്നത് വിശ്വാസത്തിലാണ്, അല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. വിശ്വാസം എന്നുള്ളതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ ലോകം ഉള്ള കാലം വരെയും വിശ്വാസം ഉണ്ടാവും. അതിൻ്റെ വ്യത്യാസങ്ങളുണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. വിശ്വാസത്തിന് പല വിധത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പം നമ്മളുടെ ഇപ്പോൾ ഓരോരുത്തരുടെയും ദൈവവിശ്വാസം എന്നുള്ള ആ കോൺസെപ്റ്റ് വളരെ ഡിഫറെൻ്റാണ്. നമ്മൾ ആധ്യാത്മികതയിലേക്കൊക്കെ പോകുമ്പോൾ ആ അവർ കാണുന്ന ഈശ്വരനെ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇതിനെ തന്നെ പല രീതിയിൽ ഡിഫൈൻ ചെയ്യുന്നവരുണ്ട്. നമ്മളതിനെ ഇപ്പോൾ ചിലവർ നമുക്ക് കാണാമല്ലോ, പല രീതിയിലുള്ള മതവിശ്വാസങ്ങളുണ്ട്. അതിൽ തന്നെ ഈശ്വര വിശ്വാസങ്ങളും പല വിധത്തിലുണ്ട്. എല്ലാം ഏകമാണ് എന്നും പറയുന്നുണ്ട്. ഈ വിശ്വാസം എന്ന് പറയുന്നത് ഈശ്വര വിശ്വാസമായാലും വ്യക്തികളെ വിശ്വസിക്കുന്നതായാലും മറ്റെന്തിനെ വിശ്വസിക്കുന്നതായാലും ആ വിശ്വസിക്കാൻ കഴിയുന്നത് ഒരു അനുഗ്രഹമാണ്. വിശ്വസിക്കാൻ കഴിയുന്നത് ഒരു അനുഗ്രഹമാണ് എന്ന് പറയുമ്പോൾ ഈ വിശ്വസിക്കാതിരിക്കാനായിട്ട് നമുക്ക് എളുപ്പം കഴിയും. ആർക്ക് വേണേലും വിശ്വസിക്കാതിരിക്കാൻ കഴിയും. എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല, എനിക്ക് ആ കമ്പനിയെ വിശ്വാസമില്ല, എനിക്ക് യൂണിവേഴ്സിറ്റിയെ വിശ്വാസമില്ല, എനിക്ക് ഗവൺമെൻറ്റിനെ വിശ്വാസമില്ല, എനിക്ക് വ്യക്തികളെ വിശ്വാസമില്ല, എനിക്ക് സുഹൃത്തിനെ വിശ്വാസമില്ല, എനിക്ക് പാരൻസിനെ വിശ്വാസമില്ല, എനിക്ക് ദൈവത്തിൽ വിശ്വാസമില്ല. ആ വിശ്വാസമില്ല എന്ന് പറയാൻ എളുപ്പം കഴിയും. പക്ഷെ വിശ്വസിക്കുവാൻ അത് അല്പം പാടാണ്. എന്തിനേയും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു മൈൻഡുണ്ടെങ്കിൽ നമുക്ക് ലോജിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് നമ്മളുടെ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി, വിശ്വസിച്ചാൽ മതി. നമുക്കങ്ങനെ ലോജിക് മൈൻഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കതിനെ നെല്ലും പതിരും തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വസിക്കാൻ കഴിയും. നമ്മളിപ്പോൾ ഒരു ബ്രാൻഡഡ് ഐറ്റം അത് ബ്രാൻഡാണെന്ന് അറിയുന്നതിന് ചില അതിൻ്റെ ലോഗോ ഉണ്ടാവും, അതല്ലെങ്കിൽ എവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്നു എന്നുള്ളതുണ്ടാവും, അല്ലെങ്കിൽ ഏത് പെർമിസിൽ വിറ്റു എന്നുള്ളതുണ്ടാവും. അങ്ങനെ പല രീതിയിലുള്ള രീതികളുണ്ട്. പിന്നെ ഇപ്പോൾ ഗോൾഡാണെങ്കിൽ അതിന് ടെക് ടെക്നിക്കലായിട്ട് നമുക്കതിനെ ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. നയൻ വൺ സിക്സ് ഗോൾഡ് എന്നല്ലേ പറയുന്നത്. അപ്പോൾ ആ ഗോൾഡ് ചെക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്, അതുപോലെ ഡയമണ്ട് ചെക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതങ്ങനെ ലോജിക്കായിട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നോക്കാം. പക്ഷെ എന്നാലും വിശ്വസിക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പം അതുകൊണ്ട് സുഹൃത്തുക്കളെ വിശ്വസിക്കുക, സുഹൃത്തുക്കളെ അവരായി വിശ്വസിക്കുക. അപ്പം ആ ഒരു വ്യക്തി എത്ര മോശമായാലും ഏത് തരക്കാരനായാലും ആ വ്യക്തിയുടെ കപ്പാസിറ്റിയിൽ നിന്നുകൊണ്ട് വിശ്വസിക്കുക. കള്ളം പറയുന്നൊരു സുഹൃത്താണെങ്കിൽ അതിനെ കള്ളം പറയുന്ന സുഹൃത്തായി വിശ്വസിക്കാൻ കഴിയുക. അല്ലാതെ അവരെ അവിശ്വ ഒരു തരത്തിലും വിശ്വസിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കാണ് കുഴപ്പം, നമുക്കാണ് അതിൽ കുഴപ്പം വരിക. അപ്പം അതുകൊണ്ട് വിശ്വസിക്കാൻ കഴിയുക എന്നുള്ളത് നമ്മളുടെ ഏറ്റവും നല്ല ഒരു ക്വാളിറ്റിയാണ്. അതിൽ അന്ധവിശ്വാസം എന്നുള്ളതിനെ നമ്മൾ കൊണ്ടുവരേണ്ടതില്ല. നമ്മൾ അന്ധമായി വിശ്വസിക്കാതിരുന്നാൽ മതി. ചില വ്യക്തികളുണ്ട് വളരെ ലോജിക്കായിട്ട് ഒന്നിനെയും വിശ്വസിക്കില്ല, എല്ലാത്തിനും ലോജിക്കായിട്ടുള്ള തോട്ട് കൊണ്ട് അവരുടെ ബ്രെയിൻ എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. അതൊരു തരത്തിലുള്ള ഒരു മാനസിക ഡിസോർഡർ കൂടിയാണ്. ഒന്നിനെയും വിശ്വസിക്കാൻ കഴിയില്ല, ഒരു വ്യക്തികളെയും വിശ്വസിക്കില്ല, ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല. അപ്പോൾ അങ്ങനെ വിശ്വസിക്കാതിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായും വിശ്വസിക്കാതിരിക്കുന്നത്, ഒരു തരത്തിലും വിശ്വാസം വരാത്തത് അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ്. അത് ചില ഡിസോർഡറുകളാണ് വിശ്വസിക്കാൻ കഴിയാതെ വരുന്നത്. അതുകൊണ്ട് നമുക്കെപ്പോഴും വിശ്വസനീയമായ ഒരു മനസ്സുണ്ടാക്കിയെടുക്കുക. എന്തിനേയും അതിൻ്റേതായ രീതിയിൽ വളരെ നല്ല ചിന്തയോടുകൂടി വിശ്വസിക്കാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടാക്കിയെടുക്കുക. അങ്ങനെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.